നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ശ്രീ പരമേശ്വരന് ക്ഷേത്രപാലൻ എന്നൊരു നാമം കൂടിയുണ്ട്. ആ പേര് ലഭിച്ചതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ദാരുകാസുരനെ വധിച്ച ദേവിയുടെ ക്രോധം ശമിക്കുന്നില്ല. ഇതു കണ്ട് ദേവന്മാരാകെ പരിഭ്രമിച്ചു. എങ്ങനെ ദേവിയെ ശാന്തയാക്കും എന്നായി ചിന്ത. അപ്പോൾ ശ്രീ പരമേശ്വരൻ ഒരു കൈക്കുഞ്ഞിന്റെ രൂപം പൂണ്ട് ദേവിയുടെ മുന്നിൽ കിടന്ന് ഉറക്കെ കരയാൻ തുടങ്ങി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ദേവിയുടെ കോപം തണുത്തു. പെട്ടെന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് മടിയിൽ വെച്ച് മുലയൂട്ടാൻ തുടങ്ങി. കുഞ്ഞ് മുലപ്പാലിലൂടെ ദേവിയുടെ ക്രോധത്തെ വലിച്ചു കുടിച്ചു. അതോടെ ദേവി ശാന്തയായി. ആ ശിശുവായി തീർന്ന ശിവന്റെ പേരാണ് ക്ഷേത്രപാലൻ. അങ്ങനെയുള്ള ക്ഷേത്രപാലനാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. അതുകൊണ്ടാണ് ശ്രീ ലളിതാംബികയെ ക്ഷേത്രപാല സമർച്ചിത എന്ന നാമം കൊണ്ട് സ്തുതിക്കുന്നത്. ക്ഷേത്രത്തിന് ശരീരമെന്നും ദേവാലയമെന്നും അർത്ഥമുണ്ട്. ശരീരമാകുന്ന ക്ഷേത്രത്തിനുള്ളിലിരിക്കുന്ന ജീവനാണ് ഉപാസകൻ. ആ ഉപാസകരാൽ ആരാധിക്കപ്പെടുന്നതാണ് ദേവി. ദേവാലയത്തിന്റെ പാലകൻ തന്ത്രിയാണ്. തന്ത്രിമാരാൽ ദേവിയെ ആരാധിക്കപ്പെടുന്നു. അങ്ങനെ ക്ഷേത്രപാലകരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ആദിപരാശക്തി. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലെന്ന് അറിയണം. അതാണ് അദ്വൈതം. ശ്രീനാരായണ ഗുരുദേവൻ.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആശ്രിത വത്സലനും ഭക്തരക്ഷകനുമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്തർക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളും നൽകി വരുന്ന ഒരു ക്ഷേത്ര സങ്കേതമത്രേ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഭാരതീയ പുരാണങ്ങളിലെയും മഹാഭാരതത്തിലെയും മുഖ്യ കഥാപാത്രമായ ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഒന്നത്രേ. ഭക്തിയുടെയും കാവ്യഭാവനയുടെയും പ്രണയസങ്കല്പത്തിൻ്റെയും സാക്ഷാത്കാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ദേവകിയുടെ സഹോദരനായ കംസനെ ശ്രീകൃഷ്ണൻ വധിക്കും എന്ന പ്രവചനത്തെ ഭയന്ന കംസൻ ആ ദമ്പതിമാരെ തടവിലാക്കുകയും അവരുടെ ആദ്യ സന്താനങ്ങളെയെല്ലാം വധിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ ജനിച്ച ഉടൻ തന്നെ വാസുദേവൻ ആ ശിശുവിനെ അമ്പാടിയിലെത്തിക്കുകയും അവിടെ നന്ദഗോപരുടെയും യശോദയുടെയും പുത്രനായി ശ്രീകൃഷ്ണൻ വളരുകയും ചെയ്തു. മധുരയിൽ ജനിച്ച് അമ്പാടിയിൽ വളർന്ന ശ്രീകൃഷ്ണൻ ബാല്യകാല വിനോദങ്ങളിൽ പോലും ഈശ്വര ചൈതന്യം പ്രസരിപ്പിച്ചിരുന്നു. തൻ്റെ ശിശുപ്രായത്തിൽ തന്നെ വധിക്കാനെത്തിയവരെയും അവരെ അതിന് നിയോഗിച്ച കംസനെയും സ്വന്തം കൈകൊണ്ട് നിഗ്രഹിച്ച് മരണത്തിലും അവർക്ക് സായുജ്യം നൽകി.
മായാബദ്ധമായ ലോകത്ത് മായക്കണ്ണനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. കർമ്മനിരതവും സജീവവുമായ ആ ജീവിതത്തിൽ ആദർശവും പ്രായോഗികതയും സമന്വയിക്കുന്നു. ഭാരത സംസ്കാരം അനുശാസിക്കുന്ന ആധ്യാത്മികതയും ഭൗതികമായ തലത്തിലുമെല്ലാം പൂർണ്ണനായ കൃഷ്ണനിൽ ഗുരുസങ്കല്പം പൂർണ്ണത നേടുന്നു എന്നാണ് വിശ്വാസം. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം കുടികൊള്ളുന്നത്. പീരുമേട് ടൗണിൽ നിന്നും ഏതാണ്ട് കാൽ കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് എഴുപത് വർഷത്തെ പഴക്കം കൽപ്പിക്കപ്പെടുന്ന പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഉത്ഭവചരിത്രം തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കുംഭം പതിമൂന്നിന് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാവ് ഈ ക്ഷേത്രം ഇവിടെ പണികഴിപ്പിച്ചു. കോട്ടയം കടുത്തുരുത്തിക്ക് സമീപം തത്തമ്പള്ളിയിൽ കാലഹരണപ്പെട്ട ദേവചൈതന്യത്തെ ആവാഹിച്ചാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നിർവഹിച്ചിരിക്കുന്നത്. മധുരയിൽ പണികഴിപ്പിച്ചു കൊണ്ടുവന്നതാണ് ഇവിടുത്തെ മൂലബിംബം എന്നാണ് കരുതപ്പെടുന്നത്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൽ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിക്കപ്പെട്ടുവെങ്കിലും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ കൃത്യമായി നടത്തിയിരുന്നില്ല. അങ്ങനെയിരിക്കെ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇടവമാസം ഇരുപത്തിയാറാം തീയതി മഹാരാജാവിന് കണ്ണൻ്റെ സ്വപ്നദർശനമുണ്ടാവുകയും ദർശനത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ഈ ആവശ്യപ്പെടൽ ക്ഷേത്രത്തിലെ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു.
അന്നു മുതൽ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ ആരംഭിക്കുകയും പ്രതിഷ്ഠാദിനവും ഉത്സവവും പ്രത്യേകമായി നടത്തുവാൻ ആരംഭിക്കുകയും ചെയ്തു. പടിഞ്ഞാറേക്ക് ദർശനമായാണ് ശ്രീകൃഷ്ണസ്വാമി പീരുമേട് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ദിവസേന മൂന്ന് പൂജയും ശീവേലിയുമാണ് ക്ഷേത്രത്തിൽ വിധിപ്രകാരം നടത്തിവരുന്നത്. തൃക്കൈ വെണ്ണയുമായി നിൽക്കുന്ന ഭാവമാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയ്ക്ക്. മനയത്താറ്റില്ലത്തേക്കാണ് ഇവിടുത്തെ തന്ത്രാധികാരം. തൃക്കൈ വെണ്ണയാണ് പീരുമേട് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. വിഘ്നേശ്വരമൂർത്തിയായ ഗണപതി ഭഗവാനാണ് പീരുമേട് ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠ. കുട്ടിക്കാനത്തെ രാജകൊട്ടാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ വിൽപ്പന നടത്തിയപ്പോൾ കൊട്ടാരത്തിലെ ദൈവമായിരുന്ന ഗണപതി ഭഗവാൻ മലയിറങ്ങുവാൻ വിമുഖത കാണിക്കുന്നതായി ദേവപ്രശ്നത്തിൽ തെളിയുകയുണ്ടായി. അതിനെ തുടർന്ന് കൊട്ടാരത്തിലെ ഗണപതി വിഗ്രഹത്തെ ഈ ക്ഷേത്രത്തിൽ ഉപദേവനായി കുടിയിരുത്തുകയാണുണ്ടായത്. മീനമാസത്തിലെ തിരുവോണനാളിൽ കൊടിയേറി രോഹിണി നാളിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന പത്തു ദിവസത്തെ തിരുവുത്സവമാണ് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള കാവടി ഘോഷയാത്ര ആരംഭിക്കുന്നത് ക്ഷേത്രത്തിന് അല്പം അകലെയായി സ്ഥിതി ചെയ്യുന്ന ശരവണപുരിയിൽ നിന്നുമാണ്. മാലയിട്ട് നോമ്പ് നോറ്റ് ഭക്തന്മാർ ശരവണപുരിയിൽ നിന്നും കാവടിയുമേന്തി ശ്രീകൃഷ്ണ മന്ത്രധ്വനികളുമായി ഉറഞ്ഞുതുള്ളി ക്ഷേത്രസന്നിധിയിലെത്തി കാവടി അഭിഷേകം നടത്തി സായുജ്യമടയുന്നു.